Hi friends, 2021 വരാൻ പോകുന്ന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിനായി ഒക്ടോബറിലെ പ്രധാന current affairs ചർച്ച ചെയ്യുന്ന വീഡിയോയുടെ മൂന്നാം ഭാഗമാണിത്. ആദ്യ ഭാഗങ്ങൾ കാണാത്തവർ തീർച്ചയായും കാണണം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ് ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. മുഴുവൻ കാണാൻ ശ്രദ്ധിക്കുക. സോ തുടങ്ങാം. ആഗോള സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 105. കഴിഞ്ഞ വർഷം 79-ാം സ്ഥാനത്തായിരുന്നു. ഡൽഹിയിലെ സെന്റർ ഫോർ സിവിൽ സൊസൈറ്റിയുമായി ചേർന്ന് കാനഡയിലെ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് 162 രാജ്യങ്ങളടങ്ങുന്ന സൂചിക തയ്യാറാക്കിയത്. സിംഗപ്പൂരും ഹോങ്കോങ്ങുമാണ് 1ഉം 2ഉം സ്ഥാനത്ത്. ലോകത്തിൽ ഏറ്റവും ഉയരത്തിലുള്ളതും ദൈർഘ്യമേറിയതുമായ തുരങ്കപാത എവിടെയാണ്? മണാലി ലേ. ഹിമാചൽ പ്രദേശിലെ റോഹ്തങ്ങിൽ നിർമ്മിച്ചിട്ടുള്ള പാതയുടെ നീളം 9.02 കിലോമീറ്ററാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 3100 മീറ്റർ ഉയരത്തിലാണ് ഇതുള്ളത്. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കെ 2002 തറക്കല്ലിട്ട തുരങ്കത്തിന് അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി അടൽ തുരങ്കപാത എന്ന് നാമകരണം ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 3-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് ഉദ്ഘാടനം ചെയ്തു. തുരങ്കപാത യാഥാർത്ഥ്യമായതോടെ മണാലി ലേ യാത്രാദൂരം 46 കിലോമീറ്ററോളം കുറഞ്ഞു. 2020 ലോകത്തെ ഏറ്റവുമധികം സ്വാധീനിച്ച 100 വ്യക്തികളിൽ ഒരാളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് പ്രസിദ്ധീകരണത്തിന്റെ പട്ടികയിലാണ്? Time magazine. Shaheed Bagh സമരനായിക ബിൽക്കിസ്, നടൻ ആയുഷ്മാൻ ഖുറാന, എയ്ഡ്സ് ഭിഷഗ്വരനായ രവീന്ദ്ര ഗുപ്ത, ഇന്ത്യൻ വംശജരായ Kamala Harris, Sundar Pichai, Google Alphabet CEO തുടങ്ങിയവരും പട്ടികയിലുണ്ട്. ഗോത്ര ഉൽപ്പന്നങ്ങളുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപണി Tribes India e market place. 2020 October 2-ന് കേന്ദ്ര ഗോത്രകാര്യമന്ത്രി അർജുൻ മുണ്ടയാണ് ഏറ്റവും വലിയ കരകൗശല ജൈവ ഉൽപ്പന്ന വിപണന കേന്ദ്രം Tribes India e market place എന്ന പേരിൽ ആരംഭിച്ചത്. ട്രൈഫെഡിന്റെ Tribal Cooperative Marketing Development Federation of ഇന്ത്യയുടെ ഒരു സംരംഭമാണ് ഇത്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? Doctor PM Mubarak Pasha. Kollam കുരീപ്പുഴയിലാണ് സർവകലാശാലയുടെ ആസ്ഥാനം. ദുബായിൽ തുറന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജലധാര പാം ഫൗണ്ടൻ. ദുബായിലെ പ്രശസ്തമായ ഈന്തപ്പന ആകൃതിയിലുള്ള മനുഷ്യനിർമ്മിത ദ്വീപസമൂഹമായ പാം ജുമൈറയിലെ പോയിന്റിലെ പാം ഫൗണ്ടൻ ഒക്ടോബർ 22-ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന്റെ 2020-ലെ ഗാന്ധി അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സഞ്ജയ് സിംഗ്. അദ്ദേഹം രാജ്യസഭാ എംപിയും ആം ആദ്മി പാർട്ടി നേതാവുമാണ്. ഇസ്രായേലിലെ ഒരു സ്വകാര്യ കമ്പനിയുടെ ബിയർ ബോട്ടിലുകളിലെ മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങൾ നീക്കം ചെയ്യാനുള്ള ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ഓക്സിജൻ സഹായമില്ലാതെ 10 തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ പർവ്വതാരോഹകൻ ആങ് റിത ഷെർപ്പ. അടുത്തിടെ അന്തരിച്ച ഇദ്ദേഹം 1983-96 കാലത്താണ് ഈ വിജയങ്ങൾ നേടിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ എത്രാമത് വാർഷികമാണ് ഒക്ടോബർ 10-ന് ആഘോഷിച്ചത്? 125-ാമത്. 1895 ഒക്ടോബർ 10-നാണ് പെരിയാർ നദിയിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത്. ബ്രിട്ടീഷ് ആർമി എഞ്ചിനീയറായിരുന്ന ജോൺ പെന്നിക്വിക്ക് ആയിരുന്നു ഡാമിന്റെ മുഖ്യശില്പി. മദ്രാസ് ഗവർണറായിരുന്ന വെൻലോക്ക് പ്രഭു ആണ് ഡാം ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയിൽ ആദ്യമായി മാസ്ക് ATM നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ സഹറാൻപൂർ. അടുത്തിടെ ബ്ലൂ ഫ്ലാഗ് ലഭിച്ച കേരളത്തിലെ തീരപ്രദേശം? കാപ്പാട്. ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്കുള്ള അന്താരാഷ്ട്ര പരിസ്ഥിതി ബഹുമതിയാണ് ബ്ലൂ ഫ്ലാഗ്. ഇന്ത്യയിലെ 8 കടൽ തീരങ്ങൾക്ക് ഈ ബഹുമതി ലഭിച്ചു. രാജ്യത്ത് വിവരാവകാശ നിയമം, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രാബല്യത്തിൽ വന്നിട്ട് 2020 ഒക്ടോബർ 12-ന് എത്ര വർഷം പൂർത്തിയായി? 15 വർഷം. 2005 ഒക്ടോബർ 12-നാണ് ഈ നിയമം നിലവിൽ വന്നത്. ബിമൽ ജുൽക്ക ആണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിൻസെന്റ് എം പോൾ.
3 മണിക്കൂർ 3 മിനിറ്റ് സമയം കൊണ്ട് 3 ശാസ്ത്രജ്ഞരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ച് റെക്കോർഡ് സൃഷ്ടിച്ച രാജ്യം? റഷ്യ. ഒക്ടോബർ 14-നാണ് കസാക്കിസ്ഥാനിലെ റഷ്യൻ നിയന്ത്രിത ബൈക്കന്നൂർ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് 3 യാത്രികരുമായി പേടകം പുറപ്പെട്ടത്. ന്യൂസിലൻഡിൽ രണ്ടാമതും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വനിത ജസീന്ത ആർഡെൻ. 1996-ന് ശേഷം ന്യൂസിലൻഡിൽ ആദ്യമായാണ് ഒരു കക്ഷി വ്യക്തമായ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുന്നത്. 120 സീറ്റുകളിൽ 64ഉം 40-കാരിയായ ജസീന്തയുടെ നേതൃത്വത്തിലുള്ള ലേബർ കക്ഷി സ്വന്തമാക്കി. PS Narayanaswamy ഏതു രംഗത്ത് മികവ് തെളിയിച്ച വ്യക്തിയാണ്? കർണാടക സംഗീതം. അദ്ദേഹം ഒക്ടോബർ 16-ന് അന്തരിച്ചു. സംഗീത ലോകത്ത് പിച്ചൈ എന്ന ഓമനപ്പേരിൽ അറിയപ്പെട്ടിരുന്ന അദ്ദേഹം പത്മഭൂഷൺ 2003-ലെ പത്മഭൂഷൺ ജേതാവ് കൂടിയാണ്. ഇന്ത്യൻ നാവികസേനയിൽ ആദ്യമായി യുദ്ധക്കപ്പലിൽ ഹെലികോപ്റ്റർ പറത്തുന്നതിനായി നിയമിതരായ വനിതാ ലഫ്റ്റനന്റുമാർ ആരെല്ലാം? Reeti Singh, Kumudini Tyagi. So thanks for watching me. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Till then, bye.